भैया बीच में से बात हुई 11:30।
ഇന്ത്യയിലെത്തി നിരവധി കൊള്ളയും കൊലകളും നടത്തി അത്യധികം അപകടകാരിയായി മാറിക്കൊണ്ടിരുന്ന കുപ്രസിദ്ധ അന്യരാജ്യ ഗുണ്ടാ തലവനെ ഏറ്റുമുട്ടലിൽ വധിച്ചു. ഡൽഹിയിലാണ് സംഭവം. നേപ്പാൾ സ്വദേശി ഭീം മഹാബഹദൂർ ജോറയാണ് കൊല്ലപ്പെട്ടത്. ഡൽഹി പോലീസും ഗുരുഗ്രാം ക്രൈംബ്രാഞ്ചും നടത്തിയ സംയുക്ത ഓപ്പറേഷനിലാണ് ഡൽഹി ആസ്തകുഞ്ച് പാർക്കിൽ വെച്ച് ഗുണ്ടാ തലവനെ വധിച്ചത്. ഭീമും കൂട്ടാളികളും ആസ്താകുഞ്ച് പാർക്കിന് സമീപത്തുണ്ടെന്ന വിവരം ലഭിച്ചതോടെയാണ് ഗുരുഗ്രാം ക്രൈംബ്രാഞ്ചും പോലീസും സ്ഥലത്തെത്തിയത്. തുടർന്ന് പോലീസ് ഇയാളുടെ സമീപത്തായി നിലയുറപ്പിച്ചു. പോലീസിന്റെ സാന്നിധ്യം തിരിച്ചറിഞ്ഞതോടെ ഭീം ജോറ പോലീസുകാർക്ക് നേരെ വെടിയുതിർത്ത് രക്ഷപ്പെടാൻ ശ്രമിക്കുകയായിരുന്നു. തിരിച്ചുള്ള പോലീസ് വെടിവെപ്പിൽ ഭീം ജോറ വെടിയേറ്റ് വീണു. ഉടൻ തന്നെ ഭീമിനെ എയിംസിൽ എത്തിച്ചെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. എന്നാൽ ഭീമിനൊപ്പമുണ്ടായിരുന്ന കൂട്ടാളി രക്ഷപ്പെട്ടിട്ടുണ്ട്. കവർച്ച, കൊലപാതകമുൾപ്പെടെ നിരവധി ക്രിമിനൽ കേസുകളിൽ പ്രതിയാണ് ഭീം ജോറ. നേപ്പാളിൽ നിന്ന് ഇന്ത്യയിലെത്തിയ ഭീം നേപ്പാളി സ്വദേശികളെ സംഘടിപ്പിച്ചാണ് കവർച്ചാ സംഘം രൂപവൽക്കരിച്ചത്. 2024-ൽ ഡോക്ടർ യോഗേഷ് ചന്ദ്രപോൾ എന്ന 63-കാരനെ കൊലപ്പെടുത്തിയ കേസിലും പ്രതിയാണ്. 17 മാസത്തോളമായി ഭീം പലയിടങ്ങളിലായി പോലീസിനെ വെട്ടിച്ച് മുങ്ങി നടക്കുകയായിരുന്നു. നേപ്പാളിൽ നിന്നെത്തുന്ന യുവാക്കൾക്കും സ്ത്രീകൾക്കും വ്യാജ ആധാർ കാർഡുകളടക്കം ഇയാൾ സംഘടിപ്പിച്ചു നൽകിയിരുന്നു. ഡൽഹി, മുംബൈ, ഗുരുഗ്രാം, ബംഗളൂരു എന്നിവിടങ്ങളിലെ ഉന്നതരുടെയും സമ്പന്നരുടെയും വീടുകളിൽ നേപ്പാളിൽ നിന്നെത്തിക്കുന്ന യുവാക്കളെയും സ്ത്രീകളെയും വീട്ടുജോലിക്കാരായി വിട്ടു നൽകും. തുടർന്ന് ദിവസങ്ങൾക്കുള്ളിൽ വീട്ടുടമകളുടെ വിശ്വാസം നേടിയ ശേഷം ഇവരെ ഉപയോഗിച്ച് കവർച്ച നടത്തിയ ശേഷം നേപ്പാളിലേക്ക് മുങ്ങുന്നതായിരുന്നു പതിവ് രീതി. News desk, Malayalam television.
Dubai Gold and ഡയമണ്ട്സിൽ 18 ക്യാരറ്റ് ലൈറ്റ് വെയ്റ്റ് ഓർണമെന്റ്സുകളുടെ വിസ്മയങ്ങൾ ഒരുക്കി ഫിയോഡിയ ലൈറ്റ് വെയ്റ്റ് കളക്ഷൻസ്. വിവാഹ പർച്ചേസുകൾക്ക് 2.5% മുതൽ പണിക്കൂലി. പഴയ സ്വർണ്ണാഭരണങ്ങൾ മാറ്റിയെടുക്കുമ്പോൾ വിലയിലോ തൂക്കത്തിലോ കുറവ് വരാതെ മുഴുവൻ തുകയും സ്വന്തമാക്കാം. കുട്ടികൾക്ക് സൗജന്യമായി കാതുകുത്തിയും നൽകുന്നു. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ആഭരണങ്ങൾ സ്വന്തമാക്കുവാൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Dubai Gold and Diamonds, Pride of Generations, Perinthalmanna Road, Valanchery.